chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്തിമഹാകാളൻകാവ് വേലയാഘോഷത്തോടനുബന്ധിച്ച് ധനശേഖരണാർത്ഥം കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണസമ്മാന കൂപ്പന്റെ വിതരണോദ്ഘാടനം നടന്നു.
മെയ് ഒന്നാം തീയതി ബുധനാഴ്ച രാവിലെ chelakkara എലിയപ്പറ്റ ശ്രീ അന്തിമഹാകാളൻ കാവിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേല ആഘോഷത്തിനായുള്ള ധനശേഖരണാർത്ഥം ഓണം സമ്മാന കൂപ്പണിന്റെ വിതരണോദ്ഘാടനം നടന്നത്. ആദ്യ കൂപ്പൺ കാളവേല കമ്മിറ്റി പ്രസിഡന്റ് ശ്രീജിത്ത് അളനൂരിൽ നിന്നും വെള്ളാത്ത് രാമചന്ദ്രൻ നായർ ഏറ്റുവാങ്ങി.
കുറുമലദേശം കാളവേല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധനശേഖരണാർത്ഥം ഓണം സമ്മാന കൂപ്പണിന്റെ ആദ്യ വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സമ്മാന കൂപ്പൺ നമ്മൾ നൂറ് രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സമ്മാനങ്ങൾ: ഒന്നാം സമ്മാനം ആക്റ്റീവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം L E D T V, മൂന്നാം സമ്മാനം സ്മാർട്ട് ഫോൺ എന്നിങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പരിപാടി എല്ലാവരും സമ്മാന കൂപ്പൺ നമ്മളിൽ നിന്ന് കൈപ്പറ്റി ഇതൊരു വൻ വിജയമാക്കി തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത് ആദ്യ വിതരണത്തിന് ഏറ്റുവാങ്ങാനെത്തിയ രാമേന്ദ്രേട്ടനെ സ്വാഗതം ചെയ്യുന്നു.
നെച്ചിക്കോട്ടിൽ കൃഷ്ണൻ, കാളവേല committee secretary Pramod O V, treasurer Ramachandran Kanjoor, Ranjith Alannoor, Sumesh Menathuparambil, Rajeesh Kalppada, Mithun N M, Manish, Ajith, Nithil എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേലയോടനുബന്ധിച്ച് കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മളൊരു സമ്മാന കൂപ്പൺ ഇറക്കിയിട്ടുണ്ട്. ആ സമ്മാന കൂപ്പണിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിൽ നടക്കാൻ പോകുന്നത്. ഉദ്ഘാടനം നമ്മുടെ കൂപ്പൺ വാങ്ങി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുള്ള രാമചന്ദ്രൻ വെള്ളാട്ടിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്ത കമ്മിറ്റി അംഗങ്ങളും നമ്മുടെ മുതിർന്ന നമ്മുടെ കൃഷ്ണേട്ടൻ എല്ലാവർക്കും സ്വാഗതം ചെയ്യും.
ഒന്നാം സമ്മാനം ഹോണ്ട ആക്റ്റീവ് സ്കൂട്ടർ, രണ്ടാം സമ്മാനം L E D T V, മൂന്നാം സമ്മാനം സ്മാർട്ട് ഫോൺ, കൂടാതെ ഒട്ടനേകം സമ്മാനങ്ങൾ നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് ലഭിക്കും. സെപ്റ്റംബർ പതിമൂന്നാം തീയതി കാളവേല കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടക്കുക.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് അന്തിമഹാകാളൻകാവ് വേലാഘോഷത്തിന്റെ പ്രവർത്തനം നമ്മൾ ഇപ്പോൾ തന്നെ ആരംഭിക്കുകയാണ്. ഈ വരുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായി കാളവേല കമ്മിറ്റി ഓണം സമ്മാന കൂപ്പൺ പുറത്തിറക്കുകയാണ്. അതിന്റെ ആദ്യ വിതരണോദ്ഘാടനമാണ് നമ്മളിപ്പോൾ chelakkara ശ്രീ എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് വെച്ച് നടത്തിയത്.
എല്ലാ വേലയ്ക്കും ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നേരിടുന്നത് നമുക്ക് സാമ്പത്തിക ശേഖരണമാണ്. അപ്പോൾ ആ സാമ്പത്തിക ശേഖരണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് കാളവേല കമ്മിറ്റി സമ്മാന കൂപ്പൺ പുറത്തിറക്കുന്നത്. ഈ സമ്മാന കൂപ്പൺ ദേശത്തെ എല്ലാ ഭക്തജനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് അതുപോലെ തന്നെ കാളവേല കമ്മിറ്റിയോടൊപ്പം ഇത് വിതരണം നടത്തുന്നതിനും സഹായിക്കണമെന്ന് ഞങ്ങൾ ഈ വേളയിൽ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിതരണോദ്ഘാടനം നടത്തിയ ഏറ്റുവാങ്ങാനെത്തിയ ശ്രീ രാമചന്ദ്രേട്ടനും അതുപോലെ തന്നെ വേലാഘോഷ പ്രവർത്തനങ്ങളുടെയും മറ്റു ക്ഷേത്ര പ്രവർത്തനങ്ങളുടെയും കാര്യമായിട്ട് കുറുമലയിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ശ്രീ കൃഷ്ണേട്ടനും കാളവേല കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഈ
C C V news, Chelakkara.